ഡിയർ ഫ്രണ്ട്സ്, നമ്മളെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിന്റെ ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏറ്റവും നല്ല ഫ്യൂൽ എഫിഷ്യൻസി, നല്ല പെർഫോമൻസ്, അതും നല്ല ബഡ്ജറ്റിൽ കിടിലം ഫീച്ചേഴ്സ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് മോഡലായ നമ്മളൊരു സ്വിഫ്റ്റിന്റെ വീഡിയോ ആണ്. ഒന്ന് നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് റിജിനാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഇതിന്റെ price range, price starting range, ഇതിന്റെ ഫ്യൂൽ എഫിഷ്യൻസി, അങ്ങനെ എ ടു സെഡ് കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ പരിചയപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം.
ഡിയർ ഫ്രണ്ട്സ്, ഞാൻ റിജിൻ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഫോർത്ത് ജനറേഷനായ ന്യൂ SWIFT ആണ്. ഇതിൽ എന്തെല്ലാം മാറ്റങ്ങളാണ്, എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത് നമുക്ക് പരിചയപ്പെടാം. ഇപ്പൊ നമ്മൾ ഈ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിൽ നമ്മളെ വളരെ അട്രാക്ട് ചെയ്യുന്നത് ഇതിന്റെ എഞ്ചിൻ തന്നെയാണ്. സി സീരീസ് എഞ്ചിനാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ എഫിഷ്യൻസി ആയിരിക്കും ഇതിനുണ്ട്. Twenty five point seven five mileage ആണ് ഇപ്പോൾ ഇതിന്റെ എ എം ടി അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ twenty four point eight kilometers ആണ് ഇതിന്റെ എം ടി വേരിയന്റിന് കിട്ടുന്നത്. പിന്നെ സ്റ്റാൻഡേർഡ് മുതലേ നമുക്ക് ഇതിന് സിക്സ് എയർ ബാഗ്സ് വരുന്നുണ്ട്. പിന്നെ സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്നുള്ള മ്യൂസിക് സിസ്റ്റം ആണ് നമുക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ആർക്കമീസിന്റെ സൗണ്ട് സിസ്റ്റം യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ റിയർ എ സി നമുക്ക് ഇതിൽ പുതിയ സ്വിഫ്റ്റിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വയർലെസ് ചാർജർ ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ അലോയ് വീൽസ് നോക്കുവാണെങ്കിൽ പ്രിസിഷൻ കട്ട് അലോയ് വീൽസ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. റിയർ വൈഫർ ആൻഡ് ഡിഫോഗർ, പിന്നെ standard six air bags already ഈ വെഹിക്കിൾ വന്നു കഴിഞ്ഞു. കൂടാതെ ഈ വെഹിക്കിളിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് റാപ്പ് അറൗണ്ട് ഡിസൈൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഇതിന്റെ ഗ്രില്ല് വരുമ്പോൾ ഒരു ഗ്ലോസി ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. L E D fog lamps വന്നിട്ടുണ്ട്. ഇതിന്റെ ഹെഡ്ലൈറ്റ് വരുന്നത് L E D projector head lamps ആണ് വരുന്നത്. കൂടാതെ ഡി ആർ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ മോർ എഫിഷ്യൻസി നൽകുന്നത് ഇതിന്റെ എയറോ ഡൈനാമിക് ഷേപ്പ് തന്നെയാണ്. ഈ വെഹിക്കിൾ നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ ഷേപ്പ് എയറോ ഡൈനാമിക് ആണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മൈലേജ് ഈ വെഹിക്കിൾ അവകാശപ്പെടുന്നത്. ഇതിന്റെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ ഗ്രില്ലിൽ നമ്മൾ റെഡ് കളർ കുറച്ച് ഒരു സ്കേർട്ടിങ്സ് മാതിരി വെച്ചിട്ടുണ്ട് അടിഭാഗത്തുള്ളത്. അത് എക്സ്ട്രാ നമ്മൾ ചെയ്താണ്, മാരുതിയുടെ കിറ്റിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റെഡ് ഇതിൽ വരുന്ന ആ ഒരു ഗ്രില്ലിൽ വരുന്നത് ഈ റെഡ് കളർ വരുന്നത് ഇതും എക്സ്ട്രാ ചെയ്തതാണ്. ഫോഗ് ലാമ്പിന് ചുറ്റുമുള്ള ക്രോം, ഇതിന്റെ സൈഡിലോട്ടൊക്കെ വരുമ്പോൾ wheel arch, skirtings, side beading, ഇത് അതുപോലെ തന്നെ ഇതിന്റെ ഡോർ വൈസർ വിത്ത് ക്രോം ആണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും ഈ വെഹിക്കിൾ കാണുമ്പോൾ തന്നെ നമുക്ക്. ഇതിന്റെ ഡിസൈനും ഇതിന്റെ ഈ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ്സ് കൂടി കൂടി വരുമ്പോൾ ഇതൊരു സ്പോർട്ടി ലുക്കുള്ള വണ്ടിയായിരിക്കും വരുന്നത്. തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിലേക്ക് ഫോർത്ത് ജനറേഷനിലോട്ട് വരുമ്പോൾ നമ്മൾ ഇതിന്റെ ഡോർ ഹാൻഡിൽ വന്നിട്ട് റിയർ ഡോറിന്റെ ഹാൻഡിൽ നമ്മൾ ഡോർ സൈഡിൽ തന്നെ വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കിലോട്ട് വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൽ ഫുൾ ഓപ്ഷൻ വരുന്നത് സെഡ് സെഡ് സീരീസ് മുതൽ തന്നെ നമുക്ക് റിയർ വൈപ്പർ വിത്ത് ഡീഫോഗർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷനിലോട്ട് പോകുമ്പോൾ നമുക്ക് ഇതിന് വൈഡ് ആംഗിൾ ക്യാമറ ഇതിൽ വന്നിട്ടുണ്ട്. മാരുതി ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് വൈഡ് ആംഗിൾ ക്യാമറ. ടൈൽ ലാമ്പിലോട്ട് നോക്കുകയാണെങ്കിൽ ഇത് പഴയ സ്വിഫ്റ്റിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇതിന്റെ ടൈൽ ലാമ്പിൽ ഒരു സി ഷേപ്പിലാണ് ഇതിന്റെ എൽ ഇ ഡി വന്നിട്ടുള്ളത്. കൂടാതെ എൽ ഇ ഡി ബൾബ്സും വന്നിട്ടുണ്ട്. നമ്മൾ ഇന്റീരിയറിലോട്ട് പോകുമ്പോൾ ഇതിൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ലെതർ റാപ്ഡ് ആണ്.
സ്റ്റിയറിംഗ് വീൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ steering mounted controls, audio audio controls, voice commands, പിന്നെ അതുപോലെ ക്രൂയിസ് കൺട്രോൾസ് എല്ലാം നമ്മൾ സ്റ്റിയറിംഗിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ടച്ച് സ്ക്രീൻ വരികയാണെങ്കിൽ nine inch nine inch pro plus touch screen ആണ്. സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് ആണ് ഇതിന്റെ ടച്ച് സ്ക്രീൻ വരുന്നത്. ആർക്കമിസിന്റെ സൗണ്ട് സിസ്റ്റം ആണ് വരുന്നത്. ഓട്ടോ എ സി ഇതിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ പിന്നെ നമുക്ക് വയർലെസ് ചാർജർ ഈ പുതിയ സ്വിഫ്റ്റിൽ, ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിൽ വയർലെസ് ചാർജർ കൂടി ഇതിൽ അഡ്വാൻസ് ഫീച്ചേഴ്സ് ആയി വന്നിട്ടുണ്ട്. പിന്നെ starting push button push button ആണ് വരുന്നത് സ്റ്റാർട്ടിങ്. പിന്നെ അതുപോലെ തന്നെ idle start and stop. Space പഴയ സ്വിഫ്റ്റിനേക്കാളും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് സീറ്റിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എല്ലാ ഡോർ ഹാൻഡിലും bottle holders, one litre bottle holders വന്നിട്ടുണ്ട്. നമ്മൾ ബേസ് മോഡൽ, അതായത് എൽ എക്സ് ഐ വേരിയന്റ് മുതൽ തന്നെ ഫോർ ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ഡാഷ്ബോർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇത് പഴയ സ്വിഫ്റ്റിനേക്കാളും കൂടുതൽ ഒരു അട്രാക്റ്റീവ് ആയിട്ടുണ്ട് ഇതിന്റെ ഡിസൈൻ. മോറോവർ ഇതിന്റെ ഡിസൈൻ വരുമ്പോൾ നമുക്ക് ഇതിൽ കുറച്ചൊക്കെ ഒരു അട്രാക്ഷൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു touch smart play pro plus ആണ് വരുന്നത്. കോ പൈലറ്റ് ഡിസൈനിലാണ് നമ്മുടെ ടച്ച് സ്ക്രീൻ എല്ലാം ആ, വെച്ചിരിക്കുന്നത്. ഫുൾ ബ്ലാക്ക് ആയിരിക്കും ഇതിന്റെ ഇന്റീരിയർ വരുന്നത്. അത് കൂടാതെ ഒരു സിൽവറിന്റെ ഒരു ക്രോം ഫിനിഷിംഗും കൂടി ഇതിന്റെ ഡാഷ്ബോർഡിൽ വരുന്നത്. അത് ഒരു അട്രാക്ഷൻ കിട്ടുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ, വണ്ടിയിലോട്ട് വണ്ടി ലുക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മളിനി റിയർ സൈഡിലോട്ട് പോകുമ്പോൾ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ rear rear A C windows വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ charging point C type, A type, ഇതുപോലെ തന്നെ രണ്ട് ടൈപ്പ് നമുക്ക് ചാർജിങ് പോയിന്റ് ഇതിൽ വന്നിട്ടുണ്ട്. Head rest, adjustable head rest ആണ് ഇതിൽ വരുന്നത്. പിന്നെ സിക്സ്റ്റി ഫോർട്ടി സീറ്റ് നമ്മൾ ഇതിൽ റിയറിലോട്ട് വരുമ്പോൾ സിക്സ്റ്റി ഫോർട്ടി സീറ്റ് വരുന്നുണ്ട്. ഇനി നമ്മൾ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ പഴയ സ്വിഫ്റ്റിനെക്കാട്ടിലും അത്യാവശ്യം നല്ല സ്പേസ്, മോർ സ്പേസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു പാർസൽ ട്രേ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്യണമെങ്കിൽ തന്നെ വൺ ടച്ച് ആണ്.
പിന്നെ ആ
ന്യൂ സ്വിഫ്റ്റിലോട്ട് വരുമ്പോൾ നമ്മൾ എഞ്ചിൻ റൂം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ റൂമാണ് ഇത് കാണുന്നത്. ഇത് വൺ പോയിന്റ് ടു സി സീരീസ് എഞ്ചിനാണ് ഇത് യൂസ് ചെയ്തത്. ഈ സി സീരീസ് എഞ്ചിന്റെ ഒരു പ്രത്യേകത മോർ ഫ്യൂൽ എഫിഷ്യൻസി, അതുപോലെ തന്നെ മാക്സിമം പവർ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. വണ്ടി വളരെ സ്മൂത്ത് ആണ്.
Please fasten your seatbelt.
അതുപോലെ തന്നെ ഇതിന്റെ എഞ്ചിൻ വളരെ നോയ്സ് ഫ്രീ ആയിരിക്കും. പിന്നെ എഞ്ചിന് ഒരു സൗണ്ടും ഇല്ല നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ തന്നെ. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വളരെ സ്മൂത്ത് ആണ് ഈ വെഹിക്കിളിന്റെ. സഡൻ പിക്കപ്പ് എനിക്ക് തോന്നുന്നു നമ്മൾ പഴയ സ്വിഫ്റ്റിനെ ടെൻ പെർസെന്റേജ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിന്റെ suspension twenty six M M travelling നമുക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ ആ, നമുക്ക് വെഹിക്കിൾ ചെറിയൊരു ഗട്ടറോ അല്ലെങ്കിൽ ഒരു ഹമ്പെല്ലാം നമ്മൾ ചാടുമ്പോൾ നമുക്ക് തീരെ ഫീൽ ആവുന്നില്ല. കാരണം പഴയ സ്വിഫ്റ്റിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ സസ്പെൻഷനിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇതിന്റെ സ്റ്റിയറിംഗ് തന്നെയാണ് ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. വളരെ സ്മൂത്താണ് ഇതിന്റെ സ്റ്റിയറിംഗ്. ഇതിന്റെ ടേണിംഗ് റേറ്റ് ഇതിന്റെ വലിയൊരു പ്രത്യേകതയാണ്.
കയറ്റം കയറി.
കാരണം നമ്മൾ ചെറിയൊരു ഡിസ്റ്റൻസിൽ നമുക്ക് ഇത് തിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. വണ്ടി സ്മൂത്താണ്. ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ വൈഡ് ആംഗിൾ വൈഡ് ആംഗിൾ ആയിട്ടുള്ള ഇതിന്റെ റിയർ ക്യാമറ തന്നെയാണ്.
പിന്നെ എല്ലായാലും ഇതിന്റെ വോയിസ് കമാൻഡ്സ് എല്ലായാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതില്.
Please fasten your seatbelt.
ഇപ്പൊ ചെറിയ കർവായിട്ടുള്ളൊരു കയറ്റാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ വണ്ടി നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. കാരണം ഇതിന്റെ സ്റ്റിയറിങ് അതുപോലെ തന്നെ പവർ ഭയങ്കര ടോർക്കും പവറൊക്കെ ഇതിന് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇത് ഡ്രൈവ് ചെയ്യുമ്പോൾ. വളരെ ഒരു നമുക്ക് ഇത്രയും ഒരു ഫീൽ ഫ്രീ ആയിട്ട് നമുക്ക് വണ്ടി ഓടിക്കാന്ന് പറയുന്നത് വളരെ ഒരു ഇതാണ്. സ്വിഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ സ്പോർട്ടി ഡ്രൈവിംഗ് തന്നെയാണ് ഇതിന്റെ അട്രാക്ഷൻ. സി സീരീസിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ പെർഫോമൻസ് എത്രത്തോളം ഇതിന്റെ പെർഫോമൻസ് ഇതിൽ കൂടുന്നുണ്ടെങ്കിലും ഇതിന്റെ മൈലേജ്, അതായത് ഇതിന്റെ ഫ്യൂൽ എഫിഷ്യൻസി നമുക്ക് ഒട്ടും കുറവില്ല. ഇതിന്റെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് six point four nine lakhs ആണ് നമുക്ക് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേസ് മോഡൽ തന്നെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ കീലെസ് എൻട്രി, ഇതെല്ലാം ബേസ് വേരിയന്റിൽ തന്നെ നമുക്ക് വരുന്നുണ്ട്. ഒരു ട്രാക്കിലുള്ള ഒരു കസ്റ്റമേഴ്സിന് ഒരു fifty thousand minimum down payment വെച്ച് നമുക്ക് ഈ വെഹിക്കിൾ നമുക്ക് ഓൺ റോഡ് ഫണ്ടിങ് ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. ഫോർത്ത് ജനറേഷൻ ന്യൂ സ്വിഫ്റ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ താഴത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വെഹിക്കിൾ നേരിട്ട് വെഹിക്കിൾ നേരിട്ട് കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ മലപ്പുറത്ത് എ മോട്ടോഴ്സിൽ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഈ വെഹിക്കിളിനെ കുറിച്ച് കൂടുതൽ അറിയാനും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ പേജ് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ താഴത്തുള്ള നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. മീ റിജിൻ സൈനിങ് ഓഫ്.